Hi my dear friends, ഞങ്ങളുടെ Superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കോക്കനട്ട് ബർഫിയാണ്. ഞാനതിനായിട്ട് ഒരു പാനിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തു. ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ നനവൊക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. ഒരുപാടങ്ങ് ചുമന്ന് മൂക്കണ്ട, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരണം. ഇപ്പോഴിത് റെഡിയായി കഴിഞ്ഞു. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് തന്നെ 1 കപ്പ് കടലമാവ് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മണം മാറിയാൽ മതി. ഒരുപാടങ്ങ് ബ്രൗൺ നിറമാകുമൊന്നും വേണ്ട. ഒന്ന് ചെറുതായിട്ട് പച്ചമണം മാറി ഒന്ന് കിട്ടണം. ഇതിപ്പം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇതെന്നിട്ട് തേങ്ങ ഇരുന്ന പ്ലേറ്റിലേക്ക് തന്നെ ഇതും കൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് ബദാം പരിപ്പും കാഷ്നട്ടും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് പൊടിക്കാൻ നിൽക്കണ്ട, ഒന്ന് തരിപ്പായിട്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി. കാരണം ഇതിനകത്ത് നിന്ന് എണ്ണ വരാനുള്ള സാധ്യതയുണ്ട്. നട്ട്സ് പൊടിച്ചതും കൂടെ തേങ്ങയും കടലമാവും മൂപ്പിച്ച് വെച്ചിരുന്നതിനകത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് ഒരു 10-20 Dates എടുത്തിട്ട് കുരു കളഞ്ഞിട്ട് വെച്ചിരിക്കുകയാണിത്. അതും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതും അരച്ച് റെഡിയാക്കി കഴിഞ്ഞു. എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഇതൊന്ന് കുക്ക് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് പാലാണ് ഞാൻ ആ പാനിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനകത്തിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്ന ഒരു 4 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറാണ്. അതായത് ഒരു 1/4 കപ്പ് പൗഡർ ഇട്ടിട്ടുണ്ട്, മിൽക്ക് പൗഡർ. ഇനി ഒരു 1/4 കപ്പോളം നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തു. നെയ്യോ ബട്ടറോ ഓയിലോ എന്ത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന ഡേറ്റ്സും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഇതിനകത്തിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ, കടലമാവ്, പൊടിച്ച് വെച്ചിരുന്ന നട്ട്സ് ഇതെല്ലാം കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ച് പതുക്കെ കലക്കി യോജിപ്പിക്കണം. പൊടിയും ലിക്വിഡായിട്ടുള്ള മിക്സറും എല്ലാം കൂടെ ഒരുമിച്ച് യോജിച്ച് വരണം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പ്രധാനമാണ് ഇളക്കെന്ന് പറയുന്നത്.
ഇപ്പോഴിതൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കുക്കാവണം. ഇതിനകത്തിലെ വെള്ളമയം മുഴുവൻ വറ്റി കിട്ടണം നമുക്ക്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഒരുവിധം ഒന്ന് ആയി വരുന്നുണ്ട്. ഇതിനകത്തിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുറേശ്ശെ ഒന്ന് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. എന്ന് പോരാ, നിന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. അതുപോലെ നന്നായിട്ടൊന്ന് അത് ആ പാനിലൊട്ടും പിടിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വരണം. അതുവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇതിൻ്റെ ഇളക്കാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. ഇച്ചിരി നേരം ടൈം എടുക്കും ഇത്. ഇപ്പോഴിത് ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പം ഇത് നമ്മളൊരു പ്ലേറ്റിലേക്കൊന്ന് തേച്ച് കൊടുക്കും. ഇതൊന്ന് ആറി കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഉരുട്ടി നോക്കണം. ഉരുണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് പരുവാകും. അതുവരെ നമുക്കിതൊന്ന് വീണ്ടും വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ചട്ടിയിൽ പിടിക്കാത്ത അവസ്ഥയായി. നമ്മുടെ പാനെല്ലാം നല്ല ക്ലീനായിട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇളകി വരുന്നുണ്ട് നന്നായിട്ട്. നമുക്കിത് എടുത്തു വെച്ചത് ഉരുണ്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഇത് ആയി വരുന്നുണ്ട്. ഇച്ചിരി നേരം ആയല്ലോ ഇതെടുത്ത് വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴിതിൻ്റെ കറക്റ്റ് പരുവാണ്. നമുക്കിത് വാങ്ങാം. ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മുടെ ഡോ എടുത്ത് വെക്കാം. അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ ഡോ ഇതിനകത്ത് കൂടുതലുണ്ട്, അപ്പോൾ അതുകൊണ്ട് രണ്ടാക്കേണ്ടി വരും ഇത്. ആദ്യം നമുക്ക് ബട്ടർ പേപ്പറിലെ നെയ്യ് മുഴുവൻ ഇതിലാക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി മടക്കി അതിലേക്ക് നെയ്യ് ആക്കുകയാണ്. അതിൻ്റെ ചുറ്റിലും അതിനകത്തിലേക്ക് ആയി കിട്ടണം ശരിക്കും നെയ്യ്. അപ്പം നല്ല സ്മൂത്താകും, അതുപോലെ നല്ല ടേസ്റ്റും ആകും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്നെല്ലിടം പുരട്ടിയിട്ട് വീണ്ടും കുറച്ചുകൂടെ നെയ്യ് അതിലേക്ക് ആക്കി കൊടുത്തു. ഇത് ഞാനൊന്ന് ഒതുക്കിയിട്ട് ഒന്ന് രണ്ടായിട്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഞാനിത്. ഇതിലെ ഒരു പീസ് വേറൊരു ബട്ടർ പേപ്പറിലേക്ക് മാറ്റുകയാണ് ഞാൻ. ഇനി ഇത് രണ്ടായിട്ട് നമുക്കൊന്ന് ഒരു ഷേപ്പാക്കി എടുക്കണം. ഒന്ന് സ്പാച്ചില കൊണ്ട് തന്നെ ഒതുക്കി ഒരു സിലിണ്ടറിക്കൽ ഷേപ്പിലേക്ക് ആക്കുകയാണ് ഞാൻ.
അതിൻ്റെ നാല് സൈഡും ഒന്ന് സ്മൂത്താക്കി എടുക്കണം. ഒന്ന് ലെവൽ ചെയ്ത് എടുക്കുകയാണത്. എന്നിട്ടിതിൻ്റെ നാല് സൈഡിലും ഇതുപോലെ ഞാൻ കുറച്ച് നട്ട്സ്, പിസ്തയാണ് പൊടിച്ചിരിക്കുന്നത്. പിസ്ത ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ നാല് സൈഡിലും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിതൊന്ന് ഇതുപോലെ അമർത്തി കൊടുക്കുക. നാല് സൈഡിൽ ഇതൊന്ന് പിടിക്കണമല്ലോ, ഇതൊന്ന് റോൾ ചെയ്ത് എടുക്കണം. ഇതെന്നിട്ട് ഇതിനകത്തിലേക്ക് അങ്ങ് ഉരുട്ടിയെടുക്കുകയാണ്. എന്നിട്ടിതിൻ്റെ സൈഡൊന്ന് ചുറ്റി വെച്ചു. ഇതുപോലെ രണ്ട് സൈഡും അറ്റം ഇങ്ങനെ പിരിച്ച് ചുരുട്ടി വെച്ചു. ഇതുപോലെ തന്നെ രണ്ടാമത്തേതും ഉരുട്ടിയിട്ട് നട്ട്സ് വിട്ട് അതും റെഡിയാക്കി. നന്നായിട്ട് രണ്ട് റോളും കൂടെ സ്പിൻ ചെയ്തെടുത്ത് രണ്ടും കൂടെ കുറച്ച് നേരം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. അരമണിക്കൂറിന് ശേഷമാണ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇത് എടുത്തത്. എന്നിട്ടിതൊന്ന് കട്ട് ചെയ്തു. തീരെ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തില്ല, ഇച്ചിരി വലുതായിട്ട് തന്നെ കട്ടാക്കിയെടുത്തു. നല്ല അടിപൊളി coconut burfi റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എല്ലാമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇതിനകത്ത് ഷുഗർ ചേർത്തിട്ടില്ല. ഹെൽത്തി ആയിട്ടുള്ളൊരു ബർഫിയാണിത്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much.